പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിട്ടു. പ്രതികൂല കാലാവസ്ഥയെ മറികടന്നും അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം ഉപഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ ഉറപ്പാക്കി. സംസ്ഥാനത്തുടനീളമുള്ള പ്രതികൂല കാലാവസ്ഥയെ മറികടന്നും സാമൂഹ്യക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിടുമ്പോൾ പകുതിയിലധികം പെൻഷൻ ഉപഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കി. ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പെൻഷൻ ഉപഭോക്താക്കളിൽ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തിലധികം ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് കാണാം. സാമൂഹിക ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിടുമ്പോൾ പകുതിയിലധികം ഉപഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത് അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമാണ്. ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എഴുപത്തിയൊന്ന് ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയുണ്ടായി. പതിനെണ്ണായിരത്തി അൻപത്തിയഞ്ച് ഉപഭോക്താക്കൾ ബയോമെട്രിക് വിവരങ്ങൾ ലഭിക്കാത്തതിനാൽ മസ്റ്ററിംഗ് പരാജയപ്പെടുകയായിരുന്നു. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലൈഫ് സർട്ടിഫിക്കറ്റ് നേരിട്ട് നൽകി പെൻഷൻ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവരിൽ പന്തിരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് പെൻഷൻ ഗുണഭോക്താക്കൾ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ട് സമർപ്പിക്കാനുമുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ പ്രിന്റ് രസീത്, അക്ഷയ കേന്ദ്രം സംരംഭകൻ മസ്റ്ററിംഗ് പരാജയപ്പെട്ടു എന്നുള്ള സാക്ഷ്യപത്രവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകി ഇവർക്ക് പെൻഷൻ ഉറപ്പുവരുത്താവുന്നതുമാണ്. അപ്രകാരം ചെയ്യാത്തവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. വിവിധ വെൽഫെയർ ബോർഡ് ഉപഭോക്താക്കളിൽ ആകെയുള്ളത് അൻപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനം ആളുകളാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്തുകളിൽ അറുപത്തിയേഴ് ദശാംശം ആറ് രണ്ട് ശതമാനം പെൻഷൻ ഉപഭോക്താക്കളും മുനിസിപ്പാലിറ്റിയിൽ അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഒന്ന് ശതമാനവും കോർപ്പറേഷനുകളിൽ അറുപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം പെൻഷൻ ഗുണഭോക്താക്കളുമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ആഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ മസ്റ്ററിംഗിന് സർക്കാർ അനുമതി അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കിടപ്പ് രോഗികളായവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പട്ടിക ലഭിക്കുന്നതിനനുസരിച്ച് വീടുകളിലെത്തി അക്ഷയ പ്രവർത്തകർ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. തുടക്കത്തിൽ ചില ദിവസങ്ങളിൽ മസ്റ്ററിംഗിന് സാങ്കേതിക തകരാറിൽ തടസ്സം നേരിട്ടെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയെ മറികടന്ന് ക്യാമ്പുകൾ ഒരുക്കിയും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുന്നവർക്ക് സൗകര്യമൊരുക്കിയുമാണ് ഒരു മാസം കൊണ്ട് അറുപത്തിയഞ്ച് ശതമാനം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. സർക്കാർ അനുവദിച്ച സമയത്തിനുള്ളിൽ ബാക്കിയുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാനത്തെ മൂവായിരത്തോളം അക്ഷയ കേന്ദ്രങ്ങൾ. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള മുപ്പത്തിയഞ്ച് ശതമാനം പെൻഷൻ ഉപഭോക്താക്കളെ ആഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചോ ക്യാമ്പുകൾ നടത്തിയോ ബോധവൽക്കരണം നടത്തിയോ മസ്റ്ററിംഗ് നടത്തി പെൻഷൻ ഉറപ്പാക്കാനാണ് ഓരോ അക്ഷയ കേന്ദ്രങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഔദ്യോഗിക സേവനദാതാക്കളായ അക്ഷയ കേന്ദ്രങ്ങൾ പെൻഷൻ മസ്റ്ററിംഗും അഭിമാനമായാണ് കാണുന്നത്. നമസ്കാരം. പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിട്ടു. പ്രതികൂല കാലാവസ്ഥയെ മറികടന്നും അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം ഉപഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ ഉറപ്പാക്കി. സംസ്ഥാനത്തുടനീളമുള്ള പ്രതികൂല കാലാവസ്ഥയെ മറികടന്നും സാമൂഹ്യക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിടുമ്പോൾ പകുതിയിലധികം പെൻഷൻ ഉപഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കി.
ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പെൻഷൻ ഉപഭോക്താക്കളിൽ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തിലധികം ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് കാണാം.
സാമൂഹികക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിടുമ്പോൾ പകുതിയിലധികം ഉപഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത് അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമാണ്. ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എഴുപത്തിയൊന്ന് ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയുണ്ടായി. പതിനെണ്ണായിരത്തി അൻപത്തിയഞ്ച് ഉപഭോക്താക്കൾ ബയോമെട്രിക് വിവരങ്ങൾ ലഭിക്കാത്തതിനാൽ മസ്റ്ററിംഗ് പരാജയപ്പെടുകയായിരുന്നു. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലൈഫ് സർട്ടിഫിക്കറ്റ് നേരിട്ട് നൽകി പെൻഷൻ ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവരിൽ പന്തിരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി
നമസ്കാരം. പെൻഷൻ മസ്റ്ററിംഗ് ഒരു മാസം പിന്നിട്ടു. പ്രതികൂല